ഇതൊരു ചെറിയ വിഷു വ്ളോഗാണ്. അങ്ങനെ രാവിലെ ഞങ്ങൾ കണിയൊക്കെ എഴുന്നേറ്റ് കണ്ടു. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ രാത്രി ഞാൻ കണിയൊക്കെ ഒരുക്കി കേട്ടോ. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ കുറച്ച് ലേറ്റായി ഞങ്ങൾ ഇറങ്ങാൻ നേരത്ത് ആനന്ദിന് ജോലിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചപ്പോൾ അവൾ പറഞ്ഞു അവൾ വീട്ടിൽ സദ്യ സെറ്റാക്കി, നിങ്ങൾ വരുന്നെങ്കിൽ വാ, നമുക്ക് ഒരുമിച്ച് കഴിക്കാൻ. അപ്പോൾ ഞങ്ങൾ കരുതി അവൾ ഒറ്റയ്ക്ക് കഴിക്കാൻ വേണ്ടി കുറച്ച് എമൗണ്ട് ആയിരിക്കും ഉണ്ടാക്കിയത്, വെറുതെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അങ്ങനെയല്ല കേട്ടോ, അവൾ കുറച്ചധികം എമൗണ്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. അവളത് ഫുൾ ഒറ്റയ്ക്കാണ് പ്രിപ്പയർ ചെയ്തത്. അത് കഴിഞ്ഞ് ഞങ്ങൾ വൈകിട്ട് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ അവളുടെ ബാൽക്കണിയിലോട്ട് ഇറങ്ങി നിന്നതോ ആ കാണുന്നതാണ് മദീന സേതു. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ അവിടെ ബാൽക്കണിയിൽ നിന്ന്. നല്ല പീസ് ഓഫ് മൈൻഡൊക്കെ കിട്ടുമെന്ന് പറയത്തില്ലേ, അതുപോലാണ്. ഫുള്ള് നമുക്കിങ്ങനെ കാണാം അവിടെ നിന്ന് കഴിഞ്ഞാൽ സിറ്റി. അങ്ങനെ കുറേ നേരം ഞങ്ങൾ അവിടെ നിന്നു, പായസമൊക്കെ കുടിച്ചു, അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ കുറച്ച് പായസം അവൾ നെയ്ബേഴ്സിനൊക്കെ കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പായസം എനിക്കും തന്നു വീട്ടിൽ കൊണ്ടുവച്ച് കഴിക്കാൻ വേണ്ടി. അങ്ങനെ ഞാൻ പായസമൊക്കെ വാങ്ങി തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അങ്ങനെ എല്ലാം കഴിഞ്ഞു വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഓക്കെ, ബൈ. ഇനിയൊരു വ്ളോഗുമായിട്ട് കാണാം. Bye bye.